ഋഷി ക്യാപ്റ്റൻസി ടാസ്ക് വിൻ ചെയ്ത ശേഷം നോറയും അഭിഷേകും രസ്മിനും ഒക്കെ പല ഉപദേശങ്ങളും ഋഷിക്ക് കൊടുക്കുന്നുണ്ട്. പവർഫുൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ പവർ റൂമിലേക്ക് സെലക്ട് ചെയ്യാതിരിക്കുക. ജാസ്മിൻ, ഗബ്രി, ജിൻഡോ, സായി തുടങ്ങിയവരെ ഒഴിവാക്കാനാണ് അവർ അഡ്വൈസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ളവരെ പവർ ടീമിലാക്കുക. രണ്ട് രീതിയിൽ ചെയ്താലും അടുത്ത നോമിനേഷനിൽ കുറച്ച് വ്യക്തികൾ പുറത്തു പോകും. ഋഷി അൻസിബയുമായും ആലോചിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ രഹസ്യമായി രസ്മിൻ, അഭിഷേക്, നോറ, ഋഷി എന്നിവർ ആലോചിച്ചു വെച്ചിരുന്ന കാര്യങ്ങൾ ഋഷി എല്ലാവരോടും പറഞ്ഞു. ഋഷിക്ക് എല്ലാത്തിലും സംശയമാണ്. ഇത്തവണ പുറത്തു പോകുമോ എന്ന സംശയമാണ് കൂടുതൽ. താൻ ക്യാപ്റ്റനായി ചെയ്യുന്ന കാര്യങ്ങൾ അഭിഷേകിന്റെ ഐഡിയയാണ്, അതിന്റെ ക്രെഡിറ്റ് താൻ അടിച്ചെടുത്തു എന്ന് മറ്റുള്ളവർ പറയുമോ എന്ന് അടുത്ത സംശയം. അഭിഷേകിനോട് താൻ ഇത്തവണ എവിക്റ്റഡ് ആയാൽ ക്യാപ്റ്റൻസി ബാഡ്ജ് അഭിഷേകിന് കൊടുത്തിട്ടേ പോകുകയുള്ളൂ എന്ന് വരെ ഋഷി പറയുന്നുണ്ട്. പുറത്തു പോയേക്കും എന്ന പേടി കൊണ്ട് തന്നെ ഋഷി പറയുന്നു അമ്മയെയും അനിയന്മാരെയും കാണണം, കണ്ടിട്ട് കുറേ നാളായി എന്നെല്ലാം. ഋഷി പവർ ടീം സെലക്ട് ചെയ്താൽ രസ്മിൻ, നോറ, അഭിഷേക്, ശ്രീതു, അപ്സര, ശ്രീരേഖ, അൻസിബ എന്നിവരായിരിക്കും തീർച്ചയായും സെലക്ട് ചെയ്യപ്പെടുന്നത്. പിന്നെ പാവം ഋഷിയെ വെച്ച് രസ്മിനും അഭിഷേകും ബിഗ് ബോസ് ഹൗസിൽ പല മാറ്റങ്ങളും വരുത്തും എന്ന് അവർ ചിന്തിക്കുന്നു. ഋഷി ക്യാപ്റ്റനായി അവർ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കി ഒടുവിൽ അധിക പ്രശ്നങ്ങളും ഋഷിയുടെ തലയിൽ തന്നെ വരികയും ചെയ്യും.